ഹൈക്കോടതി അതിശക്തമായി തന്നെ ചോദിക്കുകയാണ്, കരുവന്നൂരിൽ അന്വേഷണം നീളുന്നത് എന്തുകൊണ്ടെന്ന്. ജനങ്ങൾക്ക് വിശ്വാസം നഷ്ടമാകുന്ന അവസ്ഥ. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട അന്വേഷണം എന്തുകൊണ്ടാണ് നീണ്ടുപോകുന്നതെന്ന് ഹൈക്കോടതി. പാവപ്പെട്ടവർ കഠിനാധ്വാനം ചെയ്ത് സമ്പാദിക്കുന്ന പണം നിക്ഷേപിക്കുകയും അത് നഷ്ടമാകുമ്പോൾ അവർക്ക് സഹകരണ സൊസൈറ്റികളിൽ വിശ്വാസം തന്നെ നഷ്ടമാകുന്ന അവസ്ഥയാണ് നിലവിലുള്ളതെന്നും ജസ്റ്റിസ് Devan Ramachandran പറഞ്ഞു. സഹകരണ സംഘങ്ങൾ സാധാരണക്കാരുടെ ആവശ്യങ്ങൾക്കുള്ളതാണ്, അല്ലാതെ കോടീശ്വരന്മാർക്കുള്ളതല്ലെന്നും കോടതി അഭിപ്രായപ്പെട്ടു. അന്വേഷണം ഏത് ഘട്ടത്തിലാണെന്ന് അറിയിക്കണമെന്നും കോടതി നിർദ്ദേശം നൽകി. തന്റെ സ്വത്ത് കണ്ടുകെട്ടിയതും ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചതും ചോദ്യം ചെയ്ത് കേസിലെ പ്രതിയായ അലി സാബറി നൽകിയ ഹർജി പരിഗണിക്കുകയായിരുന്നു കോടതി. ഇ ഡി രണ്ടാഴ്ച സമയം ആവശ്യപ്പെട്ടതിനാൽ ഹർജി അടുത്ത മാസം പതിനാറിലേക്ക് മാറ്റി. കരുവന്നൂർ സഹകരണ ബാങ്ക് കേസിൽ അന്വേഷണം അനിശ്ചിതമായി നീട്ടാനാവില്ലെന്നും അത് സംവിധാനത്തെ തന്നെ ബാധിക്കുമെന്നും കോടതി ചൂണ്ടിക്കാട്ടി. കേസിൽ ഇ ഡി അന്വേഷണം മൂന്ന് വർഷമായി നടക്കുകയാണ്. അന്വേഷണം ഇങ്ങനെ നീളുന്നത് എന്തുകൊണ്ടാണ്? തങ്ങൾ നിക്ഷേപിച്ച പണം തിരിച്ചു കിട്ടാതെ ജനങ്ങൾ നെട്ടോട്ടമോടുകയാണ്. പതിനഞ്ച് സെന്റ് ഭൂമി ഈട് വച്ചിട്ട് ഏഴ് കോടി രൂപയൊക്കെയാണ് വായ്പ നൽകിയിരിക്കുന്നത്. ഇതുകൊണ്ടാണ് ജനങ്ങൾക്ക് പണം നഷ്ടമാകുന്നത്. കരുവന്നൂർ ഇടപാടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒട്ടേറെ ചോദ്യങ്ങൾ ഉയർത്തുന്നു. ഇത് ഗൗരവത്തോടെ പരിഗണിക്കേണ്ടതാണെന്നും കോടതി പറഞ്ഞു. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിൽ മന്ത്രി പി രാജീവ് ഉൾപ്പെടെയുള്ള സി പി എം നേതാക്കൾക്കെതിരെ മൊഴി ലഭിച്ചിട്ടുണ്ടെന്ന് നേരത്തെ ഇ ഡി ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിരുന്നു. ബാങ്കിൽ നിന്ന് നിയമവിരുദ്ധമായി വായ്പ അനുവദിക്കാൻ അന്ന് എറണാകുളം ജില്ലാ സെക്രട്ടറിയായിരുന്ന പി രാജീവ്, മുൻ തൃശൂർ ജില്ലാ സെക്രട്ടറി എ സി മൊയ്തീൻ, പാലൊളി മുഹമ്മദ് കുട്ടി ഉൾപ്പെടെയുള്ള നേതാക്കളുടെ സമ്മർദ്ദമുണ്ടായെന്ന് ബാങ്കിന്റെ മുൻ സെക്രട്ടറി ടി ആർ സുനിൽകുമാർ മൊഴി നൽകിയെന്നാണ് ഇ ഡി അറിയിച്ചത്. സി പി എമ്മിന്റെ മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെയുള്ളവർക്ക് പങ്കുണ്ടെന്നും വൻതോതിലുള്ള കള്ളപ്പണം വെളുപ്പിക്കലാണ് നടന്നിരിക്കുന്നതെന്നും സത്യവാങ്മൂലത്തിലുണ്ട്.